ബീഹാർ തെരഞ്ഞെടുപ്പിൽ ആവേശമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരികയാണ്. അദ്ദേഹത്തിന്റെ റാലികൾ നിശ്ചയിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഒക്ടോബർ 23, 28, നവംബർ 1, 2 തീയതികളിലാണ് റാലികൾ. മറ്റൊരു വാർത്തയിലേക്ക്. അഖില ഭാരതീയ രാഷ്ട്രീയ ശൈഷിക് മഹാസംഘിന്റെ ഈ വർഷത്തെ ശിക്ഷാ ഭൂഷൺ ദേശീയ അധ്യാപക പുരസ്കാരം സംസ്കൃത ഭാരതി കേരള സംസ്ഥാന ഉപാധ്യക്ഷൻ വി ജെ ശ്രീകുമാറിന് സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും വെള്ളി ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജയ്പൂരിൽ നടന്ന അഖില ഭാരതീയ രാഷ്ട്രീയ ശൈഷിക് മഹാസംഘിന്റെ അഖില ഭാരതീയ അധിനിവേശിൽ ആണ് ചടങ്ങ് നടന്നത്. ഹരിദ്വാർ ജുന അഖാഡ പീഠാധീശൻ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജ് പുരസ്കാരം സമ്മാനിച്ചു. രാഷ്ട്രീയ ശൈഷിക് മഹാസംഘ അധ്യക്ഷൻ പ്രൊഫസർ നാരായൺ ദാസ് ഗുപ്ത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം കാര്യകാരി സദസ്യൻ സുരേഷ് സോണിജി മുഖ്യപ്രഭാഷണം നടത്തി.